അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിലിപ്പോൾ നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അർജുനാണ് ഇന്ന് ഫുൾ ക്ലീനിങ്, ബാത്റൂം ഏരിയയാണ് ഫുൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതുവിനോട് വാഷ് ബേസിൻ കഴുകാൻ പറഞ്ഞിട്ട് ശ്രീതു അവിടെ വാഷ് ബേസിൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജാൻമണി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട് പാവം പാവം എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ പാവം തന്നെ, ബിഗ് ബോസ് വീട്ടിൽ ഞാൻ പാവാന്ന് പറഞ്ഞ് ശ്രീതു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അർജുൻ വേഗം തന്നെ ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, അച്ഛൻ എഴുന്നേറ്റ് പോയിക്കേന്ന് പറയുന്നുണ്ട് ശ്രീതുവിനോട്. അപ്പോൾ നീ പോടാന്ന് പറഞ്ഞിട്ട് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട് നീ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാൻമണി ലക്ഷ്യമിട്ടിരിക്കുന്നത് അർജുൻ ശ്രീതു കോംബോ പൊളിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനുള്ള പല കാര്യങ്ങളും ജാൻമണി വന്നപ്പോൾ തൊട്ട് തന്നെ ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ആകുമ്പോൾ പോയി കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതു അതൊന്നും മൈൻഡാക്കുന്നത് നമുക്ക് തോന്നുന്നില്ല. കാരണം ശ്രീതു അർജുൻ കോംബോ എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്. കാരണം അമ്മ പറഞ്ഞിട്ട് പോലും ശ്രീതു അത് കേട്ടിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.